താനൂരിൽ നിന്ന് കാണാതായ രണ്ട് പെൺകുട്ടികളും ഇന്ന് വീടുകളിലെത്തും. അവിശ്വസനീയമായ ഒരു സാഹസിക യാത്രയിൽ ഭാഗ്യം കൊണ്ടാണ് കുട്ടികൾ അപകടങ്ങളിൽപ്പെടാതെ തിരികെയെത്തുന്നത്. കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന റഹിം അസ്ലം കസ്റ്റഡിയിലാണ്. താനൂരിലെ ഒരു സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളായ കൂട്ടുകാരികൾ ബുധനാഴ്ച ഉച്ചയ്ക്കാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. യാത്ര ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് മുടി മുറിച്ച് സ്റ്റൈലാകണമെന്ന ആഗ്രഹം വീട്ടുകാർ അനുവദിക്കാത്തതുകൊണ്ടുമൊക്കെയാണ് യാത്രയ്ക്ക് ഇറങ്ങിയതെന്നാണ് കുട്ടികൾ പറഞ്ഞത്. പരീക്ഷയ്ക്ക് സ്കൂളിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഒരാൾക്കേ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. സ്ക്രൈബിന്റെ സഹായത്തോടെ പരീക്ഷ എഴുതുന്ന കുട്ടി എത്താതായപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. രണ്ടുപേരുടെയും നമ്പറിലേക്ക് അവസാനം വന്ന വിളി എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ നമ്പറിൽ നിന്നായിരുന്നു. വസ്ത്രങ്ങളുടെയും മറ്റും വ്യാപാരത്തിൽ ഇടപെട്ട മുംബൈയിൽ നല്ല പരിചയമുള്ളയാളാണ് യുവാവ്. കുട്ടികളുടെ നിർബന്ധം കൊണ്ടാണ് ഒപ്പം പോയതെന്നാണ് യുവാവ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത്ര ദൂരം യാത്ര ചെയ്യാനും സ്വർണം വിൽക്കാനും ബ്യൂട്ടി പാർലർ കണ്ടെത്താനും പുതിയ സിം കാർഡ് വാങ്ങാനുമൊക്കെ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞുവെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. ശനിയാഴ്ച നാട്ടിലെത്തിയാൽ കൗൺസിലിംഗ് നൽകാനും കുട്ടികളെ കൂടുതൽ സമ്മർദ്ദത്തിൽപ്പെടുത്താതിരിക്കാനുമാണ് പോലീസ് ശ്രദ്ധ വെക്കുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. താനൂർ DYSP P Pramod, CI Johnny J Mattam, SIമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അന്വേഷണം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.